ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. നമ്മുടെ ഭൂമിയിൽ ഈ ഇടയായിട്ട് ഒരു രോഗം പടർന്നിരിക്കുകയാണ്. മനുഷ്യരുണ്ടല്ലോ പതിയെ പതിയെ മറ്റൊരു ജീവിയായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും അല്ല, അപൂർവം ചില ആൾക്കാർ മാത്രം. എങ്ങനെ ആ രോഗം ഉണ്ടായി, ഈ രോഗത്തിന് മാറ്റാൻ പറ്റുമോ എന്നുള്ളതല്ല നമ്മുടെ ഈ ഒരു കഥ. ഈ രോഗം ബാധിച്ച നമ്മുടെ ചെറുപ്പക്കാരൻ എമിൽ, അവന്റെ അമ്മ ഓൾറെഡി അവനിക്ക് ഇതേ രോഗം ബാധിച്ചതിന്റെ പേരിൽ നഷ്ടമായതാണ്. ഇങ്ങനൊരു കാര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ ജയിലുകൾ കൊണ്ടുപോയിട്ട് പൂട്ടിയിടും. അപ്പോ എങ്ങനെയായിരിക്കും മനുഷ്യരിൽ നിന്നും എമിൽ ഈ ഒരു രോഗത്തെ മറച്ചു വെച്ചുകൊണ്ട് അവൻ സർവൈവ് ചെയ്യാൻ പോകുന്നത്? മകന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ അവന്റെ അച്ഛൻ ഫ്രാങ്കോ എങ്ങനെയായിരിക്കും അവനെ രക്ഷപ്പെടുത്താൻ പോകുന്നത്? ഈ രീതിയിൽ പറയുന്ന ഒരു അടിപൊളി ഫാന്റസി ലെവലിലുള്ള മൂവിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോവല്ലേ, കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ ഒരു ട്രാഫിക്കിൽ പെട്ടുകിടക്കുന്ന അച്ഛനെയും മകനെയും കാണിക്കുകയാണ്. കുറെ നേരം നിന്ന് ക്ഷമ നശിച്ചുകൊണ്ട് തന്നെ ഈ പയ്യനുണ്ടല്ലോ, അവന്റെ പേര് എമിൽ എന്നാണ്. ഇവൻ അച്ഛനോട് വഴക്കുണ്ടാക്കി കാറിൽ ഇറങ്ങാണ്, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട്. ഇവന്റെ പിന്നാലെ തന്നെ എമിലിന്റെ ആ ഒരു നായും വരുന്നുണ്ട് കേട്ടോ. എമിലിന്റെ അച്ഛൻ ഫ്രാങ്കോ, നീ പോകല്ലേ, നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ പിന്നാലെ ചെല്ലുന്ന സമയത്ത് ഈ ട്രാഫിക്കിൽ പെട്ട് കിടക്കുന്ന ഒരു വാനുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്നും എന്തോ ഭയങ്കരമായിട്ട് അടി നടക്കുന്ന ഒരു ബഹളവും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഒരുത്തനുണ്ട് ഒരു കാറിന്റെ മുകളിലേക്ക് തെറിച്ച് വന്ന് വീഴുന്നു. അതോടൊപ്പം തന്നെ ആ വാനിന്റെ ഉള്ളിൽ നിന്നും എന്തോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. പക്ഷേ അതൊരു മനുഷ്യനാണെങ്കിലും ഇതിന്റെ കയ്യിലൂടെയൊക്കെ എന്തോ പ്രത്യേക തരത്തിലുള്ള ചിറകുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ആ ഒരു നഖങ്ങളൊക്കെ ഒന്ന് നോക്കി കുറച്ചധികം വ്യത്യാസം അതിനുണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം കണ്ട് നമ്മുടെ എമിൽ ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം ഇവർ രണ്ടുപേരും പോകാൻ നിന്നത് ഒരു ആശുപത്രിയിലേക്കായിരുന്നു. ഡോക്ടറിന് വേണ്ടിയിട്ട് ഇവരങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇതേ സമയത്ത് തന്നെ എമിലിന്റെ അടുത്ത് കണ്ടോ ഒരു കുട്ടി ഇരിക്കുന്നത്. ആ കുട്ടിയുടെ മുഖത്തിനൊക്കെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ വ്യത്യാസമുള്ളതായിട്ട് ഒരു അനിമൽ ഫേസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഡോക്ടർ ഇപ്പോൾ എമിലിനെയും അച്ഛനായിട്ടുള്ള ഫ്രാങ്കോയും അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിക്കുകയാണ്. ഡോക്ടർ ഇപ്പോൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആദ്യത്തെ പോലെ വലിയ വേദനയൊന്നും അവർ കാണിക്കുന്നില്ല. പിന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അത് നല്ല പ്രോപ്പറായിട്ട് തന്നെ നടക്കുകയാണ്. ഈ പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ എമിലിന്റെ അമ്മയെക്കുറിച്ച്, അതായത് ഫ്രാങ്കോയുടെ വൈഫിനെ കുറിച്ചാണ്. പക്ഷെ എന്താണ് അവരുടെ ആ ഒരു അസുഖം എന്നിപ്പോ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഇവിടെ വന്ന പോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഇനി നടക്കാൻ പോവാണ്. അതായത് ഈ ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഇവിടെയുള്ള എല്ലാ പേഷ്യൻസിനെയും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നല്ല എളുപ്പമാണ് എമിലിനും ഫ്രാങ്കോയ്ക്ക് ഇവിടെ വന്നു പോവാനേ. അതുപോലെ തന്നെ ഡോക്ടറെ അവരെ ആശ്വസിപ്പിക്കുകയാണ്, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. ഇതിനുശേഷം എമിൽ ഫ്രാങ്കോ രണ്ടുപേരും കൂടിയിട്ട് എമിലിന്റെ അമ്മയെ കാണാൻ വേണ്ടി പോവാണ്. അവളുടെ പേര് മെറിൻ എന്നാണ്. ഇപ്പൊ ഉള്ളിലേക്ക് ചെന്നിട്ട് ഫ്രാങ്കോ മെറിനുമായിട്ട് അങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മെറിനെ ഇപ്പോഴും കാണിക്കുന്നില്ല. ഒരു മറയുടെ പിന്നിലിരുന്ന് സംസാരിക്കുന്ന അച്ഛനും അമ്മയും എമിൽ അങ്ങനെ നോക്കുകയാണ്. സംസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രാങ്കോ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി എമിലിനോട് പോയിട്ട് അമ്മയോട് സംസാരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആദ്യമൊക്കെ എമിൽ ഒരു മടി കാണിക്കുകയാണ്, ഞാനോ ഞാൻ പോയിട്ട് എന്ത് സംസാരിക്കാനാ അതേ സമയത്ത് തന്നെ ഈ ഫ്രാങ്ക് പറയണ മോൻ അങ്ങനെ പറയരുത്, പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വാ. അങ്ങനെ മടിച്ച് മടിച്ച് എമിൽ അതിന്റെ ഉള്ളിലേക്ക് പോവാണ്. അമ്മയുടെ അടുത്തേക്ക് എത്തി അമ്മയെ വിളിക്കുകയാണ് അമ്മേന്ന്. ഇതേ സമയത്ത് തന്നെ പിന്നിൽ നിന്നും അവരുടെ ആ ഒരു മുഖം കാണിക്കുന്നുണ്ട്. സാധാരണ ഒരു മനുഷ്യന്റെ മുഖമായിട്ട് തോന്നുന്നില്ല, നിറയെ രോമങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും അമ്മയുടെ അടുത്തേക്ക് എത്തിയ എമിൽ മുഖം നോക്കി സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ആ ഒരു മുഖം കാണിക്കുന്നത്. ഏതോ ഒരു മൃഗത്തിന്റെ മുഖം പോലെയായി മാറിയിട്ടുണ്ട്. ഇവിടെയാണ് സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്, the animal kingdom. അതായത് ഈ ഇടയായിട്ട് ലോകത്തിൽ മുഴുവനായിട്ടും ഒരു പ്രത്യേകതരം രോഗം പടർന്നു പിടിച്ചിരിക്കുകയാണ്. മനുഷ്യരെല്ലാം മൃഗങ്ങളെ പോലെ ആയി മാറുന്നു. അവരുടെ പല ഭാഗങ്ങളിലും മൃഗങ്ങളുടെ അതുപോലെയുള്ള ചില വളർച്ചകൾ.
അപ്പൊ ഗവൺമെന്റ് നന്നായിട്ട് തന്നെ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് മനുഷ്യരെ പഴയതുപോലെ ആക്കാനായിട്ട്. എല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക് മാത്രം. നമ്മുടെ എമിലിനെ പോലെ, എമിലിനെ പോലെയല്ല അവന്റെ അമ്മയെ പോലെ. എന്തായാലും നമ്മുടെ എമിലും അച്ഛനായിട്ടുള്ള ഫ്രാങ്കോയും കൂടെ ഇപ്പൊ പോകുന്ന എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അമ്മ മെറിനെ അല്ലെങ്കിൽ അവിടെയുള്ള പേഷ്യൻസിനെ പുതുതായിട്ട് മാറ്റാൻ പോകുന്ന ആ ഒരു പുതിയ ഫെസിലിറ്റി ഉണ്ടല്ലോ അങ്ങോട്ടേക്കാണ്. അവിടെ പോയിട്ട് എമിലിന് പുതിയൊരു സ്കൂളിൽ അഡ്മിഷൻ എടുക്കുകയാണ്. മാത്രമല്ല അവിടെ തന്നെ ഒരു റെസ്റ്റോറന്റിലാണ് ഫ്രാങ്കോയ്ക്ക് ഇപ്പൊ ജോലി. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ എമിൽ സ്കൂളിലേക്ക് പോകണം. അവന്റെ ക്ലാസ്സിലെത്തി എല്ലാ കുട്ടികളും അവനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ജൂലിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന് പറയാൻ പറ്റില്ല, അത് അവളുടെ ഒരു ക്യാരക്ടറാണ്. പെട്ടെന്ന് ഇങ്ങനെ കുറേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവ വന്ന് കയറിയ സമയത്ത് തന്നെ ജൂലിയ ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മയോടെ അച്ഛനോടെ അവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇപ്പൊ എമില് അമ്മയെക്കുറിച്ചൊന്നും പറയുന്നില്ല, അമ്മ മരിച്ചുപോയി എന്ന് പറയാണ്. അച്ഛൻ ഇവിടെ തന്നെ ഒരു റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. പിന്നെയും പിന്നെയും ജൂലി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ടപ്പടപ്പടപ്പടേന്ന് ചോദിക്കുമ്പോൾ ബാക്കിയുള്ള പിള്ളേർ വന്നു ജൂലി ഒന്ന് നിർത്ത്, നിന്റെ ഇന്റർവ്യൂ നമുക്ക് പിന്നെ ചെയ്യാം. ഇതിന്റെ ഇടയിൽ അവൾ വീണ്ടും ചോദിക്കണം എനിക്ക് മ്യൂസിക് ഇഷ്ടമാണെന്നൊക്കെ. എന്തായാലും ഒക്കെ കൂടി ആയ സമയത്ത് അവളുടെ ആ ഒരു സംസാരവും ശൈലി ഇതൊക്കെ കണ്ടപ്പോൾ എമിലിന് ഈ ജൂലിയുടെ ഒരു ക്രഷ് അടിക്കുന്നുണ്ട്. അങ്ങനെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് എമിൽ അവന്റെ അച്ഛൻ ജോലി ചെയ്യുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള എല്ലാവരും അവൻ പരിചയപ്പെടുകയാണ്. അപ്പൊ ഈ സംസാരത്തിന്റെ ഇടയിൽ അവിടെ ജോലി ചെയ്യുന്ന കുറച്ച് പ്രായമുള്ള ഒരാൾ ചോദിക്കുകയാണ്, അല്ല കെട്ടി വരുന്ന ആ ഒരു പുതിയ ഫെസിലിറ്റി ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഉറപ്പിലൊക്കെ കെട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു, എനിക്കത് അത്ര വലിയ നല്ല നിർമ്മിതിയായിട്ട് തോന്നുന്നില്ല. ഇതേ സമയത്ത് എമിലൊരു കാര്യം പറയാണ്, എന്തിനാ വെറുതെ അത്ര ഉറപ്പിലൊക്കെ കെട്ടുന്നത്, കൊണ്ടുവരാൻ പോകുന്നത് മനുഷ്യരെയൊന്നല്ലല്ലോ മൃഗങ്ങളെയല്ലേ. ഒരുമാതിരി മറ്റേടത്ത് വർത്താനം എമിൽ ഇവിടെ വെച്ച് പറയണം. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു കാറ്റ് വീശിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈ കൊടയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആകെ പാറി പോകുന്നുണ്ട്. അതായത് കാലാവസ്ഥ ചെറുതായി ചെറുതായിട്ടൊന്ന് മാറി വരാൻ തുടങ്ങുകയാണ്. രാത്രിയായ സമയത്ത് നല്ല ഇടിയും മിന്നലും മഴയും. അതുകൊണ്ട് തന്നെ എമിലിന്റെ വീട്ടിലെ കരണ്ട് പോകണം. അപ്പൊ അതിന്റെ ആ ഒരു ഇലക്ട്രിക്കൽ വർക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഫ്രാങ്കോ. ഇതേ സമയത്തിന് പുറത്ത് നിന്നും എന്തോ ശബ്ദം കേട്ട് എമിൽ വാതിൽ തുറന്നു നോക്കുമ്പോൾ ഒരു വല്ലാത്ത രൂപത്തെ ഒരു സെക്കൻഡ് അവനൊന്ന് കാണുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആ പിന്നെ വിചാരിക്കുകയാണ് തോന്നലായിരിക്കുമെന്ന്. ബട്ട് ആ ഒരു രൂപം ഭയങ്കര വിയേർഡായിട്ടുള്ള ഒരു രൂപമായിരുന്നു. മാത്രമല്ല ഇവരുടെ വീടിന്റെ മുറ്റത്തേക്ക് വലിയൊരു മരം വരെ പൊട്ടി വീഴുന്നുണ്ട്. അത്രയും ശക്തമായിട്ടുള്ള മഴയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ ഇത് മാറ്റാനുള്ള ഓരോ പണികൾ ഇവർ രണ്ടുപേരും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കോള് വരുന്നത്. ഫ്രാങ്കോ പോയിട്ട് കോൾ അറ്റൻഡ് ചെയ്യാണ്. ഇയാൾ ആകെ ആ ഒരു കോൾ എടുത്ത് ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മകനെയും കൂട്ടിയിട്ട് എങ്ങോട്ടോ ധൃതി പിടിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ റോഡിലൊക്കെ ഒരുപാട് മരങ്ങൾ വീണെടുക്കുകയാണ്. അതെല്ലാം പോലീസുകാരും ഫയർഫോഴ്സും ഒക്കെ വന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു പുഴയുടെ അരികിലേക്കാണ് വരുന്നത്. എമിലിന് കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമിലിന്റെ അമ്മയുണ്ടല്ലോ മെറിൻ, അവരെ അടക്കമുള്ള പേഷ്യൻസിനെ ഇവിടെ നിന്നും, അതായത് അവരെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അത് ഇന്നലെ രാത്രിയായിരുന്നു ആ ഒരു പരിപാടി ചെയ്തത്. എന്നാൽ ശക്തമായ മഴയും കാറ്റും ഇതെല്ലാം കാരണം വണ്ടി ആക്സിഡന്റ് ആയി. ആ വണ്ടി ഇപ്പോൾ പുഴയിലേക്ക് വീണിട്ടുണ്ട്. ആ കോള് അല്ലെങ്കിൽ ആ വാർത്ത അറിഞ്ഞിട്ടാണ് ഫ്രാങ്കോ ഭയങ്കരമായിട്ട് പേടിച്ച് ടെൻഷനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഫ്രാങ്കോ പോലീസുകാർ സമ്മതിക്കുന്നില്ല. ഫ്രാങ്കോ നോക്കുന്ന സമയത്ത് വാനിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില ഓട്ടകൾ കാണുന്നുണ്ട്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ചില ശവശരീരങ്ങൾ കാണുന്നുണ്ട്. ഇവനാകെ ബേജാറായി. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് അവന്റെ വൈഫിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. വൈഫിന്റെ പേര് ചോദിച്ചു, മെറിൻ. എന്നാൽ ഇവർക്ക് കിട്ടിയ ആ ഒരു ഡെഡ് ബോഡിക്ക് മെറിന്ന് പേരുള്ള ഒരാളില്ല. ഒന്നില്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ മരണപ്പെട്ട് അവരുടെ ആ ഒരു ബോഡി ഇവർക്ക് മിസ്സായിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഭാര്യയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവുക. കൂടുതൽ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അറിയിച്ചോളാം. അങ്ങനെ പോലീസുകാർ പറഞ്ഞതുകൊണ്ട് തന്നെ ഹെമിലും ഫ്രാങ്കോയും കൂടെ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രാത്രിയായ സമയത്ത് വീണ്ടും മഴ തന്നെയാണ്. ഫ്രാങ്കോ ചില പഴയ വസ്ത്രങ്ങൾ ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന ഈ തോട്ടത്തിന്റെ ഒരു ഭാഗത്തായിട്ട് കൊണ്ട് യാറിടുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഭാര്യ മെറിന് ഇവരുടെ ആ ഒരു സ്മെല്ല്, ഇവരുടെ നല്ല സ്മെല്ല് കണ്ടുപിടിക്കാനുള്ള പവർ ഭയങ്കര കൂടുതലാണ്. ഇനിയെങ്ങാനും അവള് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സ്മെല്ല് കണ്ടുപിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഇവിടെ ഇങ്ങനെ ആറിടുന്നത്. അതുപോലെ തന്നെ എമിൽ അങ്ങോട്ടേക്ക് വന്ന സമയത്ത് അവന്റെ ടീഷർട്ടും കൂടെ കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അവനൊന്നും കേൾക്കുന്നില്ല. അവന് വലിയ താല്പര്യമില്ല ഈ ഒരു കാര്യത്തിൽ. ആ എന്നാ പിന്നെ മോൻ പോയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നു എന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു മഴയത്ത് വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് എന്തൊക്കെയോ ഫ്രാങ്കോ ചെയ്യാണ്. ഇത് കണ്ട് സങ്കടമായിട്ടുള്ള എമിൽ വന്നിട്ട് അച്ഛനെ സഹായിക്കാൻ, അല്ലാതെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനെ പിറ്റേ ദിവസമായി സ്കൂളിൽ കാണിക്കുകയാണ്. പിള്ളേരെല്ലാവരും ഈ ഒരു സംഭവത്തിനെ കുറിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അതായത് ഈ ഒരു രോഗം വന്ന് പാതി മനുഷ്യർ പാതി മൃഗങ്ങളായി, അങ്ങനെയുള്ള ആൾക്കാരെ ഈ കുട്ടികൾ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് അങ്ങനെ ഒരാൾ പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു റൂമറൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് പോവാണ്. മാത്രമല്ല എല്ലാവരും സൂക്ഷിക്കണം, നൂറ്റി നാൽപ്പത്തിനാലാണ്, മറ്റേ കാലാവസ്ഥ ഭയങ്കര മോശമായതുകൊണ്ട്. എന്തായാലും ഇവർക്കിടയിലൂടെ തന്നെ നമ്മുടെ എമിലും അങ്ങനെ പോകുന്നുണ്ട്. ഇതാണെങ്കിൽ ഒരു പി ടി പീരീഡ് ആണ്, എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എമിൽ ബാക്കിയുള്ളവരെ പോലെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ വടം വലിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീം തോറ്റ സമയത്ത് പുതിയൊരു ടീം ഉണ്ടാക്കുകയാണ്. അതിലൊരുത്തനായിട്ട് നമ്മുടെ എമിലിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വടം വലി തുടങ്ങുകയാണ്. ഇപ്പൊ എമിലിന്റെ ടീമിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു പിള്ളേർ കുറച്ച് കഴിഞ്ഞപ്പോൾ മടുത്ത് കയറ് അവിടെ ഇടുകയാണ്. എന്നിട്ടും എമില് കയറ് താഴെ ഇടുന്നില്ല. അവൻ വലിയ ബലമൊന്നും പിടിക്കുന്നില്ല കേട്ടോ. എന്നിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന അഞ്ചാൾക്കാർക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന എമിലിനെ വലിച്ചിടാൻ കഴിയുന്നില്ല. പിന്നെ എമിൽ കൂടുതലായിട്ട് ബലമൊന്നും കൊടുക്കുന്നില്ല. ചുമ്മാ ഒന്ന് കയറ് വലിച്ചതും പിള്ളേരെല്ലാവരും കൂടെ തെറിച്ച് വന്ന് വീഴുകയാണ്. എല്ലാവരും അമ്പരന്ന് പോയിപ്പോ. ഇതേ സമയത്ത് തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പയ്യൻ വിക്ടർ അങ്ങോട്ടേക്ക് വന്നിട്ട് എമിലിനെ ഒരു പാർട്ടിക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ എമിലിന് അവന്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് തോന്നണം. അവനാ പേടിച്ചു പോയി. വീട്ടിലേക്ക് ഓടി സൂചിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നഖത്തിന്റെ ഇടയിലേക്ക് കുത്തിയിട്ട് പറിക്കുകയാണ്. ചോര തെറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈകള്, പുറത്തിന്റെ ഒരു ഭാഗം ഇതെല്ലാം നോക്കുമ്പോൾ എല്ലാം ഒരു ഷേപ്പിൽ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നു. ഇവന് കാര്യം മനസ്സിലായി, ആ ഒരു രോഗം ഇവനും ബാധിച്ചിരിക്കുകയാണ്. ആകെ പേടിച്ചു പോയ എമില് അവന് ഭയങ്കര വെറുപ്പുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ സോപ്പെല്ലാം വെച്ച് തുരച്ച് കളയാൻ നോക്കുന്നുണ്ടെങ്കിലും പോവോ പോവില്ല. ആകെ പേടിച്ച് ബാത്റൂമിൽ വെച്ച് അവൻ അലറി കരയാൻ വേണ്ടി തുടങ്ങി. ഇവിടെ സീൻ കേട്ട ഈ അടുത്ത സീനില് ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മുടെ ഫ്രാങ്കോ കാണിക്കുകയാണ്. ചില സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ്. അവിടെ തന്നെ മറ്റാ ഒരു ഓഫീസർ ലേഡി ഉണ്ടല്ലോ, അവരും ഉണ്ടായിരുന്നു. ഫ്രാങ്കോയെ കണ്ട സമയത്ത് ആ ഓഫീസർ ലേഡി ഒരു കാര്യം പറയുന്നുണ്ട്, തിരച്ചിലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിർത്തി, കുറച്ച് പേരെ കിട്ടി, പക്ഷെ ആ കൂട്ടത്തിൽ നിങ്ങളുടെ വൈഫില്ലായിരുന്നു. എന്തായാലും കേട്ട സമയത്ത് ഫ്രാങ്കോയ്ക്ക് എന്തോ സങ്കടം പോലെ. ഇതേ സമയത്താണ് സൂപ്പർ മാർക്കറ്റിന്റെ ഒരു ഭാഗത്തുനിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നത്. ഒരു സ്ത്രീയാണ്. എല്ലാവരും കൂടെ ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറെ ഇറച്ചികൾ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ നീരാളി രൂപമുള്ള ഒരു കുട്ടിയും അവിടെ കാണുകയാണ്. അവന്റെ ആ ഒരു കൈ ഉപയോഗിച്ചാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. ആൾക്കാർ ഇത് കണ്ട് ആകെ പേടിച്ചു പോയി. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഫ്രാങ്കോ ടേബിളിനടിയിലായിട്ട് എന്തോ അനങ്ങുന്നത് കണ്ട് ചുമ്മാ ഒന്ന് താഴേക്ക് നോക്കിയപ്പോൾ പക്ഷിയെ പോലെ തോന്നിക്കുന്ന ഒരു കുട്ടിയെ കാണുകയാണ്. എന്തായാലും പേടിച്ചിരിക്കുന്ന അവനെ സമാധാനത്തോടു കൂടിയിട്ട് പുറത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഈ ഓഫീസർ ലേഡിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഫ്രാങ്കോയുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇതെന്തിനാണെന്ന് ഓഫീസർ ലേഡി ചോദിച്ച സമയത്ത് അതൊന്നുമില്ല, ഞാനും എന്റെ മകനും കൂടെ ഒരു ക്യാമ്പിങ്ങിന് പോകുന്നുണ്ട്, അതിനുവേണ്ടി മേടിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഇത് മറ്റൊരു ആവശ്യത്തിനായിരുന്നു. ഇതെല്ലാം മേടിച്ച് ഇപ്പൊ ഫ്രാങ്കോ നേരെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ ചെക്കൻ എമിലാണെങ്കിലും നല്ല ഉറക്കത്തിലാണ്. പക്ഷെ വന്ന സമയത്തിന് ഫ്രാങ്കോയ്ക്ക് വല്ലാത്തൊരു നാറ്റം. ഇപ്പൊ എമിലിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇങ്ങനെ നാറുന്നത്? അവന് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മാത്രമല്ല അവന്റെ നഖങ്ങൾക്കൊക്കെ എന്തോ ഒരു മാറ്റം വന്നില്ലേ, അത് ബാൻഡേജ് ചുറ്റിയിട്ട് അച്ഛന് കാണാൻ പറ്റാത്ത രീതിയിൽ വെച്ചിരിക്കുകയാണ്. ഇതേ സമയത്തിന് എമിലിന് മെസ്സേജ് വരുന്നുണ്ട്, ഡാ നീ ആ പാർട്ടിക്ക് വരുന്നില്ല, അവന്റെ ആ ഒരു ഗേൾ ഫ്രണ്ടാണ് വിളിക്കുന്നത്, ഓക്കെ ഞാൻ വരാന്ന് ഇപ്പോൾ എമില് പറയാണ്. ഇതേ സമയത്ത് തന്നെ രണ്ടുപേരും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഫ്രാങ്ക് പറയണ, എമിലെ മോനെ പേടിക്കണ്ട, എന്തായാലും അമ്മ ജീവനോടുണ്ടാവൂടാ, കാരണം അന്ന് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടാൾക്കാരെ ഞാൻ ഇന്ന് നേരിട്ട് കണ്ടു, നമുക്ക് എന്തായാലും ഈ വെള്ളിയാഴ്ച തന്നെ തിരയാൻ പോകണം, അതിനുള്ള സാധനം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ മേടിച്ചിട്ടുണ്ട്. ഇതേ സമയത്തിന് എമിലി പറയാണ്, ആ വെള്ളിയാഴ്ച എനിക്ക് പറ്റില്ല, ഒരു പാർട്ടി ഉണ്ട്. ഓഹോ, അപ്പൊ അമ്മയേക്കാൾ വലുതാണോ നിനക്ക് നിന്റെ പാർട്ടി? പക്ഷെ കൂടുതലായിട്ടൊന്നും വാശി പിടിക്കാൻ ഫ്രാങ്ക് നിന്നില്ല. ഓക്കെ ശരി, ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് നിനക്ക് വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അതിനുശേഷം നമുക്ക് തെരച്ചിലിന് ഇറങ്ങാം. എവിടെ ഏഴ് മണിക്ക് എമിലി വരില്ല എന്ന് ഫ്രാങ്കൊക്കെ നന്നായിട്ട് അറിയായിരുന്നു. എന്തായാലും വെള്ളിയാഴ്ച ആയ സമയത്ത് അച്ഛന്റെ കൂടെ പോവാതെ അവൻ നേരെ പാർട്ടിക്ക് പോവാണ്. കൂട്ടുകാരുടെ കൂടെ നന്നായിട്ട് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ കുട്ടികൾ മനുഷ്യർക്ക് വരുന്ന മാറ്റത്തെക്കുറിച്ചും ആ ഒരു രോഗത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യമാണ്, നേരിട്ട് കണ്ടിട്ടുമില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടുമില്ല. ഇതിനിടയിൽ നമ്മുടെ എമിലിന് എന്തൊക്കെയോ പോലെ ആവുകയാണ്. ഇപ്പൊ അവന്റെ ഗേൾഫ്രണ്ട് കഴിക്കാനായിട്ട് ഒരു ടാബ്ലറ്റ് കൊടുക്കണം, കഴിച്ചു നോക്കുന്ന പറഞ്ഞിട്ട്. എന്നാൽ അത് നോർമലായിട്ട് കഴിക്കുന്നതിന് പകരം അവൻ നാക്കുകൊണ്ട് നക്കിയാണ് അത് കഴിക്കുന്നത്. എല്ലാവർക്കും കുറച്ച് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുകയാണ്. ഇതേ സമയത്ത് തന്നെ പാർട്ടി നടക്കുന്ന ആ ഒരു വീടുണ്ടല്ലോ, അതിന്റെ ഒരു തോട്ടത്തിന്റെ ഒരു ഭാഗത്തു നിന്നും ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്തോ ഒരു ആട് കരയുന്നത് പോലെ. ആ ശബ്ദം കേട്ട ഭാഗത്ത് എമിൽ പതിയെ പതിയെ നടന്നു പോവാണ്. കൂട്ടുകാർ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചു നോക്കുന്നില്ല. പിന്നീട് ആ കാട്ടിൽ എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെ എമിൽ കണ്ണു തുറക്കുമ്പോൾ അദ്ദേഹത്ത് ഷർട്ടൊന്നും ഇല്ലായിരുന്നു. ഒരു തോടിനരികിൽ, തോടല്ല ഒരു പുഴയുടെ അരികിൽ ഒരു പുല്ലുകൾക്കിടയിലായിട്ട് അവനങ്ങനെ കിടക്കുകയാണ്. പിന്നെ വായിലൊക്കെ എന്തോ വല്ലാത്ത ചവർപ്പ് പോലെ. പിന്നെ ഈ ഒരു പുഴയിലേക്ക് നോക്കുമ്പോൾ പോലീസുകാർ ഇതുപോലെയുള്ള രൂപമാറ്റം സംഭവിച്ച മനുഷ്യരെ തെരഞ്ഞുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വേഗം തന്നെ പുല്ലുകൾക്കിടയിൽ ഒളിക്കുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ വേഗം വീട്ടിലേക്ക് ഓടുന്നുണ്ട്. ഈ സമയത്ത് വന്ന സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പോഴാണ് നിന്റെ പാർട്ടി കഴിഞ്ഞത്? എന്നാ ഒരു മറുപടിയും കൊടുക്കാതെ അവൻ നേരെ വീട്ടിന്റെ ഉള്ളിലേക്ക് ചെന്നു. നേരെ കണ്ണാടിയിലേക്ക് നോക്കുകയാണ്. മുഖത്തൊക്കെ എന്തൊക്കെയോ ഒരുമാതിരി പാടുകളൊക്കെ. വായിൽ കൈയിട്ട് ചവർപ്പ് തോന്നിയ ആ ഒരു സാധനം പുറത്തേക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു തൂവലായിരുന്നു. മിക്കവാറും ഇന്നലെ രാത്രി ഏതെങ്കിലും ഒരു പക്ഷിയെ ജീവനോടെ കഴിച്ചിട്ടുണ്ടാവും. എന്തായാലും കുളിച്ച് നല്ല വൃത്തിയായിട്ട് അച്ഛന്റെ കൂടെ രാവിലെ തന്നെ അവൻ അമ്മയെ തിരഞ്ഞ് കാട്ടിലേക്ക് പോവാണ്. കൂടെ തന്നെ ഇവരുടെ ആ ഒരു നായയുണ്ട്. ഒരുപാട് നേരം ആ ഒരു കാട്ടിലൂടെ നടന്നെങ്കിലും ഇവർക്ക് ഇവരുടെ അമ്മയെ കാണാൻ കഴിഞ്ഞില്ല. അമ്മ എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യരൂപമായിരിക്കില്ല, അതൊരു മൃഗരൂപത്തിലേക്ക് മാറിയിട്ടുണ്ടാകും. എന്നാലും വ്യക്തമായിട്ട് ഇതുവരെയായിട്ടും നമ്മളത് കാണിച്ചിട്ടില്ല. അവന്റെ മുഖത്തൊരു മൂന്ന് പാടുകൾ കണ്ടോ? അവന്റെ അമ്മ ആ മൃഗരൂപത്തിലേക്ക് മാറിയ സമയത്ത് അവൻ ആക്രമിച്ചതാണ്. അതിനുശേഷമാണ് അവന്റെ അമ്മയെ ഇതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഇതുപോലെ തെരഞ്ഞ് തെരഞ്ഞ് രാത്രിയായിട്ടുണ്ട്. മടുത്തിട്ട് അവർ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ എമിലി ഇങ്ങനെ കാട്ടിലേക്ക് നോക്കി ഉറക്കനെ അമ്മ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇവരുടെ ആ ഒരു നായ ഉണ്ടല്ലോ, പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. എന്തോ ഒരു സാധനം സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് അതിന്റെ പിന്നാലെ തന്നെ എമിലും പോകുന്നുണ്ടായിരുന്നു. അപ്പൊ എമില് മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ മനുഷ്യരൂപം തന്നെയാണ്, എന്നാൽ കുരങ്ങനെ പോലെയോ അല്ലെങ്കിൽ പല്ലിയെ പോലെയോ അത് ആ മരത്തിന്റെ മുകളിലേക്ക് അങ്ങനെ പോവാണ്. പെട്ടെന്ന് ചിറകുകളുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് നമ്മുടെ എമിലിനെ അറ്റാക്ക് ചെയ്യുക. കഥയുടെ ആരംഭത്തിൽ നമ്മളിവനെ കണ്ട സമയത്ത് അവന്റെ കൈയുടെ ഒരു ഭാഗത്ത് മാത്രമേ ചിറകുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ആ ഒരു ചിറക് പൂർണ്ണമായിട്ട് വളർന്നിരിക്കുകയാണ്. അവന്റെ ആ ഒരു കൂർത്ത നഖം ഉപയോഗിച്ച് എമിലിനെ അറ്റാക്ക് ചെയ്ത് അവന്റെ ആ ഒരു രക്തം കണ്ട സമയത്ത് ഇപ്പൊ ഈ ഒരു പറവ മനുഷ്യനൊരു കാര്യം മനസ്സിലായി, ഇവനും ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന എമിലിന്റെ അച്ഛൻ ഫ്രാങ്കോ അവനെ രക്ഷപ്പെടുത്തുകയാണ്. പെട്ടെന്ന് തന്നെ അവനുമായിട്ട് കാട് വിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും അവിടെയൊക്കെ ഫുള്ള് പട്ടാളക്കാരാണ്. അതായത് പോലീസുകാരുടെ കയ്യിൽ നിന്നും കാര്യം പോയിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള കുട്ടികളെ അല്ലെങ്കിൽ മനുഷ്യരെ തെരഞ്ഞു പോകാൻ പോകുന്നത് പട്ടാളക്കാരാണ്. മാത്രമല്ല ഇങ്ങനെ ദേഹത്ത് മുറിയായ സമയത്ത് എമിലിനോട് അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ആശുപത്രിയിൽ ചെന്ന് വല്ല ടെസ്റ്റും ചെയ്താൽ ഇവനും ഒരു മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാവുമല്ലോ. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് എമിൽ വേണ്ടാന്ന് പറഞ്ഞത്. എന്തായാലും പോകുന്ന വഴിയിൽ നമ്മുടെ ഇൻസ്പെക്ടർ ലേഡി ഇവിടെ കാണുകയാണ്. അതുപോലെ തന്നെ എമിലിന്റെ ദേഹത്ത് രക്തം കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ നുണ പറയാണ്, ഇതുപോലെ പട്ടി കടിച്ചതാണെന്ന്. എന്നാൽ പിന്നെ ആശുപത്രിയിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ എമിൽ വേണ്ടാന്ന് പറയാണ്. ഫ്രാങ്കോ പറയാണ്, എന്താണെന്നറിയില്ല മാഡം, ഇവൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഈ മാഡം ഉണ്ടല്ലോ, അതായത് ലേഡി പോലീസ് കാറിന്റെ വേഗത്തെ ഡോർ തുറക്കുകയാണ്. എന്നിട്ട് നേരെ കയറുകയാണ്. എന്നിട്ട് വിട് വണ്ടി ഹോസ്പിറ്റലിലേക്ക് പറയാണ്. ഇപ്പോൾ എമിലിന് എന്തെങ്കിലും തിരിച്ചു പറയാൻ പറ്റുമോ? നേരെ ആശുപത്രിയിലേക്ക് എത്തി ഡോക്ടേഴ്സ് അവന്റെ ആ ഒരു വലിയ മുറിയെല്ലാം തുന്നിക്കെട്ടി കൊടുത്തു. ഇതേ സമയത്ത് തന്നെ ഇപ്പൊ ഫ്രാങ്കോയും അതുപോലെ തന്നെ ആ ലേഡി ഇൻസ്പെക്ടറും ഇവർ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എമിലുണ്ടല്ലോ, അവന്റെ ആ ഒരു തുന്നിക്കെട്ടിയ മുറിയിൽ നിന്നും രക്തം ചെറുതായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതങ്ങനെ നക്കി നക്കി തിന്നുകയാണ്. അതുപോലെ പിറ്റേ ദിവസം സ്കൂളിൽ പോയ സമയത്ത് അവിടെ ഒരു കൂട്ടിൽ ഒരുപാട് എലികളുണ്ടായിരുന്നു. അത് എമിലിനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് സ്ക്രീം ചെയ്യാണ്, ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പൊ എമില് അതിനെ നോക്കിയിട്ട് ഒരൊറ്റ അലർച്ചയാണ്. ഇതെല്ലാം കൂടി പേടിച്ചൊരു മൂലക്ക് പോയി നിൽക്കുന്നുണ്ട്. പിള്ളേർക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതെന്താണ്. മാത്രമല്ല എമില് സ്കൂളിലേക്ക് വന്നും പോകുന്നതൊക്കെ ഒരു സൈക്കിളിലായിരുന്നു. ആ സൈക്കിൾ ഇപ്പൊ മര്യാദക്ക് അവനെ കൊണ്ട് ഓടിക്കാൻ തന്നെ കഴിയുന്നില്ല. അപ്പൊ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടി, അതായത് അവന്റെ ഗേൾ ഫ്രണ്ട്, അവളുടെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടാക്കുമെന്ന് നമ്മുടെ എമിലിനോട് ചോദിക്കുന്നുണ്ട്. അതിനെന്താന്ന് പറഞ്ഞിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി രണ്ടുപേരും റൊമാൻറ്റിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇതിനിടയിൽ എമിൽ ആ ഒരു പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നിന്റെ സ്മെല്ലുണ്ടല്ലോ അതെന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നതെന്ന്. അപ്പൊ ആ പെൺകുട്ടി ഇത് കേട്ട് പൊലിവാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ സ്മെല്ല് ഇഷ്ടമായതെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അത് അവളെ കഴിക്കാനുള്ള ആ ഒരു ആർത്തി കൊണ്ടുള്ള സ്മെല്ലാണ് അവന് ഫീൽ ചെയ്തത്. എന്തായാലും കുറച്ച് കഴിഞ്ഞ സമയത്ത് എമിലിന് വിശപ്പടക്കാൻ കഴിയുന്നില്ല. നേരെ ആരുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട ഒരു കുളത്തിലേക്ക് പോവാണ്. ഒരുമാതിരി എന്താ പറയുക, ഒരു മൃഗങ്ങൾ ശരിക്കും എന്താ കാട്ടിക്കൂട്ടുക അതുപോലെ തന്നെ ആ ഒരു കുളത്തിൽ വെച്ച് കാട്ടിക്കൂട്ടി അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു മീനിനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് കൊണ്ടിട്ട് ഭയങ്കര ആർത്തിയോടെ പച്ചയ്ക്ക് അതിനെ തിന്നാൻ തുടങ്ങുകയാണ്. ആ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ഒരു ലേഡി ഇത് നേരിട്ട് കാണുന്നുണ്ട് കേട്ടോ. അവർ വല്ലാതെ അമ്പരന്ന് പേടിച്ചു പോയിട്ടുണ്ട്. കാരണം അത്രയും മൃഗീയമായിട്ടുള്ളൊരു കാര്യമാണ്. മൃഗീയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിമൽസ് എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെയാണ് ഈ ലേഡി നമ്മുടെ ഈ ഒരു എമിൽ ചെയ്യുന്നത് കാണുന്നത്. എന്തായാലും അതിൽ നിന്ന് പിടിച്ച ഒരു ഫിഷുമായിട്ട് നമ്മുടെ എമിൽ നേരെ ചെല്ലുന്നത് അവനെ കാട്ടിൽ വെച്ച് ആ ഒരു പറവ മനുഷ്യൻ ആക്രമിച്ചില്ലേ ആ സ്ഥലത്തേക്കാണ്. എന്നിട്ട് ഒരു മീനിനെ അവിടെ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്തിന് ആ ഒരു പറവ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് പറന്നു വരാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും പൂർണ്ണമായിട്ടും അവന് പറക്കാൻ കഴിയുന്നില്ല. എന്തായാലും അവിടെ വെച്ച് ഇവർ രണ്ടുപേരും കമ്പനി ആവാണ്. മാത്രമല്ല മരത്തിന്റെ മുകളിൽ ഈ പല്ലിയെ പോലെ കയറി പിടിച്ചിരിക്കുന്ന ഒരു പയ്യനെ കണ്ടിരുന്നില്ലേ, ആ അവനും ഈ ഒരു മീനിന്റെ ഒരു കഷ്ണം കൊടുക്കുകയാണ്. ഇതിനുശേഷം എമിൽ ഈ പറവ മനുഷ്യനെയും കൂട്ടിയിട്ട് അവൻ എവിടുന്നാണോ ആ ഒരു മീൻ പിടിച്ചത് ആ ഒരു കുളത്തിലേക്ക് അവനെ കൊണ്ടുപോവാണ്. എന്നിട്ട് ആ ഒരു കുളം മുഴുവൻ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. മുഴുവനും കമ്പും ചെല്ലിയൊക്കെ ആയിരുന്നു. അത് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് ഇവനോടൊരു കാര്യം പറയാണ്, ഇനി ഈ ഒരു വെള്ളത്തിന്റെ മുകളിലൂടെ നീ പറക്കാൻ ശ്രമിക്കുക, ഇനി അഥവാ താഴെ വീഴുകയാണെങ്കിൽ നിനക്കൊന്നും പറ്റില്ലല്ലോ, വെള്ളത്തിലേക്കല്ലേ വീഴുന്നത്. അങ്ങനെ അവന് നല്ലൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എമില് അവന് ഈ സൈക്കിൾ ചവിട്ടാനുള്ള അവന്റെ ആ ഒരു കഴിവുണ്ടല്ലോ, ഒരിക്കലും മനുഷ്യൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ അത് മറന്നു പോവില്ല. പക്ഷേ എമിലിന് ഇപ്പം അത് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാട്ടിൽ അവന്റെ സൈക്കിളിനെ അവൻ ഉപേക്ഷിച്ച് കളയാണ്. അന്നേ ദിവസം രാത്രി തന്നെ ഫ്രാങ്ക് ജോലി ചെയ്യുന്ന ആ ഒരു റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, അവിടെ കുറെ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഇതിന്റെ ബേക്കിൽ നിന്നും എന്തോ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് പോയി നോക്കിയ സമയത്ത് വല്ലാത്തൊരു ഭീകര രൂപത്തെ അവൻ നേരിട്ട് കാണുകയാണ്. അത് അവൻ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അതിനെ അവൻ തള്ളി മാറ്റുകയാണ്. ഇതേ സമയത്ത് തന്നെ അതിന്റെ ഇടയിൽ നിന്നും മറ്റൊരു രൂപം എഴുന്നേറ്റ് ഓടുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഈ ഫ്രാങ്കൊക്കെ മനസ്സിലായി അത് അവന്റെ വൈഫ് മെറീനാണെന്ന്. അവൾ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ നിൽക്കുന്നില്ല. ഇതേ സമയത്ത് തന്നെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്ന മറ്റേ ലേഡി വന്നിട്ട് ഈ ഒരു ഭീകര രൂപമുണ്ടല്ലോ ഇതിന്റെ വായിലേക്ക് ഒരു മഫ് പോലെ എന്തോന്ന് വെച്ചിട്ട് അടങ്ങ് അടങ്ങ് തിരിച്ചു പോന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ആ ഒരു ജീവി പതിയെ പതിയെ തിരിച്ചു പോവാണ്. പക്ഷെ പോകുന്ന വഴിയിൽ റെസ്റ്റോറന്റ് കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രാങ്ക് രക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ നേരെ കാട്ടിലേക്ക് ഓടുകയാണ്. അതായത് അവന്റെ ഭാര്യ പോയ അതേ വഴിക്ക് തന്നെ. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായതല്ലേ, പോലീസുകാരും പട്ടാളക്കാരും എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് ഇവർ കണ്ട ആ ഒരു ഭീകര രൂപമുണ്ടല്ലോ, അത് മറ്റാരുമല്ല, നമ്മുടെ ഫ്രാങ്ക് രക്ഷപ്പെടുത്തിയ ആ ഒരു ലേഡി ഉണ്ടല്ലോ, അവരുടെ അനിയത്തിയാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞ സമയത്ത് ആ ഒരു മൃഗം കേട്ടത് തന്നെ. അടങ്ങാൻ പറഞ്ഞപ്പോൾ അടങ്ങിയിരുന്നത്. അങ്ങനെ അടുത്ത ദിവസമായി നമ്മുടെ എമിലെ കൂട്ടുകാരുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിൽ എന്തോ ഒന്ന് കുടുങ്ങിയിട്ട് അറിയാതെ അവൻ തുപ്പി പോവാണ്. തുപ്പുന്നതിന്റെ ഇടയിൽ അവന്റെ ഒരു പല്ല് പറഞ്ഞ് അവന്റെ ആ ഒരു പ്ലേറ്റിലേക്ക് വീഴാണ്. ഇത് കണ്ട് എല്ലാവരും അവനെ കളിയാക്കുന്നുണ്ട്, ഇതെന്താണെന്ന് ചോദിച്ചിട്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് എമിൽ അവിടുന്ന് പോകുന്നുണ്ട്. എന്തായാലും നേരിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ ആ ഒരു പറവ മനുഷ്യരുണ്ടല്ലോ, അയാളെയാണ്. പറക്കാനായിട്ട് അവൻ ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ മുഖവും തല്ലി എവിടെയെങ്കിലും വീഴല്ലാതെ അവന് പറക്കാൻ പറ്റുന്നില്ല. അതുപോലെ അവന്റെ മുഖത്ത് എപ്പോഴും ഒരു എന്തോ ഒരു ക്ലിപ്പ് പോലെ എന്തോന്ന് കാണുന്നില്ലേ, അതിപ്പോ എമിൽ ഊരി കൊടുക്കുകയാണ്. അതായത് ഇവന്റെ മൂക്കും അതുപോലെ തന്നെ മുഖത്തിന്റെ ഒരു ഭാഗമൊക്കെ ആകെ വികൃതമായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതാരും കാണാതിരിക്കാനാണ് ഇങ്ങനെ ഒരു സാധനം ഇട്ടത്. അതെല്ലാം ഊരി കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മുറിഞ്ഞ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ എമിൽ ബാൻഡേജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യൻ എന്ത് ജീവിയാണെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഇനിയിപ്പോ വല്ല പല്ലിയോ ഓന്തോ അരണിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ വീണ്ടും അന്നേ ദിവസം രാത്രിയാവാണ്. നമ്മുടെ ഫ്രാങ്കോ ആണെങ്കിൽ ഭാര്യയെ തെരഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാത്രി അവന്റെ കൂടെ മറ്റേ ലേഡി ഓഫീസർ ഉണ്ടല്ലോ, അവരും വന്നിട്ടുണ്ട്. ആ കാട്ടിലൂടെ ഇവരങ്ങനെ തെരഞ്ഞു പോകുന്ന സമയത്ത് പെട്ടെന്ന് പട്ടാളക്കാരുടെ കുറെ വാഹനങ്ങൾ പോവുകയാണ്. എന്തായാലും ഇവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, പട്ടാളക്കാർ കണ്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ആ ഒരു കുറ്റിക്കാട്ടിൽ ഒളിക്കുന്നുണ്ട്. പെട്ടെന്നായതുകൊണ്ട് തന്നെ മുട്ടി ഒരുമിട്ടാണ് രണ്ടുപേരും കൂടെ ആ ഒരു കുറ്റിക്കാട്ടിൽ വീണത്. ആ ഒരു സമയത്ത് ഈ ലേഡി ഓഫീസർക്ക് എന്തോ ഒരു ഒരു ക്രഷ് നമ്മുടെ ഫ്രാങ്കോയോട് തോന്നുന്നുണ്ട്. എന്നാൽ തിരിച്ച് ഫ്രാങ്കോയ്ക്ക് തോന്നിയെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ കാട്ടിൽ വെച്ച് ഫ്രാങ്കോയ്ക്ക് അവന്റെ ഭാര്യ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റൊരു കാര്യം കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. തന്റെ മകൻ എമിലിന്റെ സൈക്കിൾ. ഇതെങ്ങനെ ഇവിടെ വന്നു? എന്തായാലും സൈക്കിൾ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകണം, അത് നന്നാക്കുകയാണ്. മാത്രമല്ല എന്തോ സംശയം തോന്നിയിട്ട് എമിലിന്റെ മുറിയിലൊന്ന് കയറി നോക്കുകയാണ്. വാഷ് ബേസൊക്കെ തുറന്നു നോക്കിയപ്പോൾ വെള്ളം പോകുന്നില്ല, എന്തോ കുടിയും കിടക്കുന്നുണ്ട്. അപ്പൊ എന്താ കുടുങ്ങിയത് നോക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അതിൽ കൈയിട്ടെടുത്ത് നോക്കുമ്പോൾ നഖങ്ങളായിരുന്നു. പെട്ടെന്ന് തന്നെ എമിലിന്റെ അച്ഛന് ഫ്രാങ്കോയ്ക്ക് കാര്യം മനസ്സിലായി. എമിലിനെ കാത്തിരിക്കുകയാണ്. എമിൽ വന്ന സമയത്ത് അല്ല നിന്റെ സൈക്കിൾ എവിടെ പോയി? അത് പിന്നെ അച്ഛാ ഓരോന്ന് പറഞ്ഞിട്ട് എമിൽ ഉരുണ്ട് കളിക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഫ്രാങ്കോ പറഞ്ഞു, ആ നീ ഒന്നും പറയണ്ട, എനിക്കത് കാട്ടിൽ വെച്ച് കിട്ടി. സൈക്കിളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, എന്നാ പിന്നെ ഇതൊന്ന് ചവിട്ടിക്കേന്ന് ഫ്രാങ്കോ എമിലിനോട് പറയുന്ന സമയത്ത് എമിൽ ചവിട്ടുന്നില്ല. നിർബന്ധിച്ച സമയത്ത് എമിലിന് മനസ്സിലായി അവനെ കൈയോടെ പൊക്കിയെന്ന്. പേടിച്ചിട്ട് അവൻ ഓടുകയാണ്. എന്നാൽ പിന്നാലെ ചെന്ന ഫ്രാങ്കോ അവനെ തള്ളി താഴെയിട്ട് ഇറുക്കി പിടിക്കുകയാണ്. പോവല്ലേ പോവല്ലേ, നിനക്ക് എന്ത് പറ്റിയാലും കൂടെ ഞാനില്ലേ, നീ എന്തിനാ ഈ പേടിക്കുന്നേ? അങ്ങനെ എമിലും കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്ത് തന്നെ സംഭവിച്ചാലും അവന്റെ കൂടെ അവന്റെ അച്ഛൻ ഉണ്ടാവുമെന്ന്. സമാധാനമായിട്ട് അച്ഛന്റെ കൂടെ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണം എല്ലാം കൊടുത്ത് എമിലിനോട് സമാധാനമായിട്ട് സംസാരിക്കുകയാണ്. എന്തൊക്കെ മാറ്റാണ് നിന്റെ ഉള്ളിൽ നിനക്ക് ഫീൽ ആവുന്നത്? എമിലിന് എന്തൊക്കെയാ തോന്നുന്നത് അത് അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് എത്ര ദൂരെയുള്ള സൗണ്ട് ആയാലും അവന് നന്നായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ. എന്തായാലും എമിലിനോട് അച്ഛൻ പറയാണ്, ഒരു രണ്ടാഴ്ച നീ അഭിനയിച്ചേ മതിയാവുള്ളൂ, അതിനുശേഷം നമുക്ക് ഈ ഒരു നാട് വിട്ട് തന്നെ പോവാം. നിന്റെ ഈ നീണ്ടുകൊണ്ടിരിക്കുന്ന ഈ നഖങ്ങളുണ്ടല്ലോ, ഇതൊക്കെ എപ്പോഴും നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കണം. മാത്രമല്ല അവന് ഭക്ഷണം കൊടുത്തപ്പോൾ മൃഗങ്ങൾ കഴിക്കുന്ന പോലെയാണ് അവൻ പെട്ടെന്ന് കഴിച്ചത്. വായിലേക്ക് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് പല്ലുകളൊക്കെ ഭയങ്കര ഷാർപ്പായിട്ട് വളർന്നു നിൽക്കുകയാണ്. പിന്നെ അവന്റെ ചെവിയിലേക്ക് രണ്ട് പഞ്ഞികൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മുടി അത് വെച്ച് കവർ ചെയ്തിട്ട്, ഇനിയിപ്പോൾ പഴയതുപോലെ ദൂരെയുള്ള ചെറിയ ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ അത് കേട്ടാലും കേട്ടതായിട്ട് നീ ഭാവിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നഖം എപ്പോഴും വെട്ടി വൃത്തിയാക്കി നോർമലായിട്ട് കൊണ്ടു നടക്കണം. അതുപോലെ തന്നെ അവന്റെ ശരീരം മുഴുവൻ ഷേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം രോമങ്ങൾ ഒരു നിയന്ത്രണവും ഇല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മറ്റേ ആ ഒരു ലേഡി ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അവർ യൂണിഫോമിലൊന്നല്ല ഈ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോ എമിലിന്റെ അമ്മയെ തേടിയിട്ടാണോ അല്ലെങ്കിൽ ഫ്രാങ്കോടുള്ള ആ ഒരു ക്രഷ് കൊണ്ടാണോ ചുമ്മാ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നതാണോ അറിയില്ല. എന്തായാലും വന്ന് ചുറ്റിങ്ങനെ പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിൽ കാടിന്റെ ഒരു ഭാഗത്തായിട്ട് ഇവരുടെ ടീഷർട്ടുകൾ, വസ്ത്രം ഇതെല്ലാം തൂക്കിയിട്ടത് ഈ ലേഡി കാണുകയാണ്. അതായത് അതിനർത്ഥം ഇപ്പോഴും ഇവരുടെ അമ്മ തിരിച്ചു വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ തുണികൾ അതുപോലെ അവർക്ക് സ്മെല്ല് കിട്ടാൻ വേണ്ടി വെക്കില്ലായിരുന്നല്ലോ. എന്തായാലും വീട്ടിലേക്ക് വന്ന സമയത്ത് ഇൻസ്പെക്ടർ ലേഡി ഫ്രാങ്കോട് സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ എമിൽ ആ ഒരു പറവ മനുഷ്യനെ തേടി വീണ്ടും അവന്റെ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവിടെ എത്തി അവനോട് സംസാരിക്കാൻ നോക്കുമ്പോൾ അല്ലേ പ്രശ്നം, അവന് മനുഷ്യരെ പോലെ സംസാരിക്കാനുള്ള ആ ഒരു ശക്തി നഷ്ടമായിട്ടുണ്ട്. അവനാകെ പേടിച്ചു പോവാണ്. അതുപോലെ തന്നെ ആ ഒരു പേടിയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന്റെ മുകളിലേക്ക് ഒറ്റ ചാട്ടത്തിന് കയറുകയാണ്. ആ ഒരു ചെറുകിന്റെ ഫോഴ്സ് കൊണ്ടാണ് അവനെ കയറിപ്പോയത്. ഇതുവരെയായിട്ടും ഇത്ര ഉയരത്തിലേക്ക് അവൻ പോയിട്ടില്ല. ഇനി എങ്ങാനും അവിടുന്ന് വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ മരണപ്പെട്ടു പോകും എന്ന് ഒരു കൂസലുമില്ലാതെ അവൻ താഴേക്ക് എടുത്തങ്ങോട്ട് ചാടുകയാണ്. എന്നാൽ താഴേക്ക് എത്താനായ സമയത്ത് അവന്റെ ചിറകുകൾ ഒറ്റ വിടർത്തലാണ്, അവനൊരൊറ്റ പറക്കലാണ്. പോകുന്ന പോക്കിൽ അവിടെ ഒരു തടാകം ഉണ്ടായിരുന്നില്ലേ, അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അതിന്റെ വലിയ ശിഖരത്തിൽ തന്നെ അവന്റെ ആ ഒരു ചിറക് തട്ടുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ ഒരു മരം വീണ് കിടക്കുന്നുണ്ട്. ആ പരിസരത്തൊന്നും പറവ മനുഷ്യനെ കാണാനില്ല. നോക്കുമ്പോൾ എന്താ, ആശ നല്ല കൂളായിട്ട് പറന്ന് നടക്കുകയാണ്. സംസാരിക്കാനുള്ള കഴിവ് നഷ്ടമായെങ്കിലും ഒരു പക്ഷിയുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു കഴിവ് ഇപ്പൊ അവന് കിട്ടിയിരിക്കുകയാണ്. ഇത് കണ്ട സമയത്ത് നമ്മുടെ എമിലിന് ഭയങ്കരമായിട്ട് സന്തോഷമാണ്. അതുപോലെ തന്നെ എമിലിന്റെ അച്ഛൻ ഫ്രാങ്കോ ജോലി ചെയ്യുന്ന ആ ഒരു റെസ്റ്റോറന്റ് ഭാഗത്തായിട്ട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള പാചകവും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ അവിടുത്തെ മറ്റൊരു ജോലിക്കാരൻ വന്നിട്ട് പറയണേ ഇവിടെ എടുത്തു വെച്ച മീറ്റും കാര്യങ്ങളൊക്കെ മിസ്സാവുന്നുണ്ട് എന്ന്. നമ്മുടെ എമിലിന്റെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അപ്പോൾ ആ ചോദിക്കണല്ലോ, ചെക്കൻ്റെ അടുത്തുനിന്ന് ചോദിക്കണല്ലോ എന്നിട്ട് ഫ്രാങ്കോ നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സംശയിക്കാനൊന്നുമില്ല, ചിലപ്പോൾ അവനൊരു ഇച്ചിരി എടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവന്റെ കയ്യിലേക്ക് നോക്കുമ്പോൾ നഖങ്ങൾ വീണ്ടും വളർന്നു വന്നിരിക്കുകയാണ്. അവൻ വെട്ടിയിട്ടില്ല. ഇപ്പോൾ ഫ്രാങ്കോ ചൂടാവുകയാണ്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ വെട്ടി വൃത്തിയാക്കി വെക്കണമെന്ന് എന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന എമിൽ ഇപ്പോൾ അവന്റെ അച്ഛനെ തള്ളി മാറ്റുകയാണ്. പിടിച്ചു വെച്ച സമയത്ത് ഫ്രാങ്കോയുടെ ഷോൾഡറിൽ തന്നെ അവൻ ഇറക്കി കടിക്കുകയാണ്. അവനെ തള്ളി താഴെയിട്ടൊരു കത്രിക എടുത്ത് അവന്റെ കഴുത്തിൽ വെച്ചിട്ട് പറയണം മര്യാദ കടങ്ങിയിരുന്നു. അങ്ങനെ അവിടുത്തെ ആ ഒരു ചെയറിൽ അവനിരിക്കുകയാണ്. പതിയെ പതിയെ അവന്റെ ആ ഒരു നഖങ്ങൾ വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവന്റെ അച്ഛൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധമുണ്ട്, മകന്റെ കഴുത്തിലാണല്ലോ കത്തി വെച്ച്. അതുപോലെ തന്നെ എമിലിനും സങ്കടമാവുന്നുണ്ട്, അച്ഛനോട് മോശമായിട്ട് പെരുമാറിയല്ലോ. രണ്ടുപേരും ചെറുതായിട്ടൊന്ന് കരയാണ്. ഇതെല്ലാം കഴിഞ്ഞു അവിടെ പാർട്ടി നടക്കുന്നുണ്ട്. പാർട്ടിയൊക്കെ നന്നായിട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ എമിൽ ഗേൾ ഫ്രണ്ടുമായിട്ട് അവിടെ ഉണ്ടായിരുന്ന തോട്ടത്തിലേക്ക് പതിയെ പോവുകയാണ്. രണ്ടുപേരും ഒന്ന് റൊമാൻറ്റിക് ആവാൻ നോക്കുന്നുണ്ട്. ഇപ്പൊ എമിലിന്റെ ഷർട്ട് ഊരി അവന്റെ പുറത്ത് പതിയെ ഇങ്ങനെ കൈ തടവുന്ന സമയത്ത് അവന്റെ ഗേൾ ഫ്രണ്ടിന് അത് ഫീൽ ആവുന്നുണ്ട്, പുറത്ത് എന്തൊക്കെയോ വളർന്നു നിൽക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അവർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. ഈ ഒരു കാര്യം ആര് കണ്ടു? എമിലിന്റെ കൂട്ടുകാരനുണ്ടല്ലോ ഒരു വിക്ടർ, ഇവനിത് കാണുകയാണ്. ഇവന് പണ്ടേ സംശയം ഉണ്ടായിരുന്നു, കാരണം ആ ഒരു വടംവലിയുടെ സമയത്തൊക്കെ ഉണ്ടായ ആ ഒരു എക്സ്പീരിയൻസ്. എന്തായാലും ഇവന്റെ കയ്യിലൊരു മെഷീൻ ഉണ്ട്. ഈ മെഷീൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് വരും. ആ സൗണ്ട് മനുഷ്യർക്കല്ല, ഇതുപോലെയുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള മനുഷ്യമൃഗങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും എമിലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇത് ഞെക്കുന്ന സമയത്ത് അവന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരികയാണ്. ഇപ്പൊ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇപ്പൊ ഈ വിക്ടർ ഉണ്ടല്ലോ തണ്ടിളക്കാൻ തുടങ്ങുകയാണ്. ആഹാ, എനിക്ക് പണ്ടേ തോന്നിയിരുന്നടാ നീ ഒരു മൃഗമാണെന്ന്, ഇത് ഞാൻ എല്ലാവരും അറിയിക്കും, എന്തൊരു വൃത്തികെട്ട ജന്മാടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എമിലെ ഭയങ്കരമായിട്ട് പ്രകോപിപ്പിക്കുകയാണ്. അവന് ദേഷ്യം വന്ന് മുഖത്തിട്ടൊരു മാന്ത് കൊടുക്കുകയാണ്. അവൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ഇപ്പൊ ആകെ കൂടെ ഒച്ചയും ബഹളായ സമയത്ത് എല്ലാവരും ഓടിക്കൂടുകയാണ്. ഏതോ ഒരു മൃഗം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന പട്ടാളക്കാരും പോലീസുകാരും എല്ലാവരും കൂടെ ആ ഒരു തോട്ടത്തിലേക്ക് കയറുകയാണ്. മാത്രമല്ല ഇതിന്റെ ഇടയിൽ ചില നാട്ടുകാരും ഗണ്ണുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവർ ഈ കാണുന്ന ഭാഗത്തേക്കൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ പിന്നാലെ വന്ന നമ്മുടെ ഫ്രാങ്കോ തന്റെ മകനെ തേടിയിട്ടാണ് ഇവർ പോകുന്നതെന്ന് അറിയാം. ഇനി എങ്ങാനും ആ ഒരു വെടിവെപ്പിലാവും മരിച്ചു പോവുക. ആകെ ടെൻഷനായിട്ട് പേടിച്ചിട്ടാണ് ഫ്രാങ്കോ ആ ഒരു തോട്ടത്തിലേക്ക് കയറുന്നത്. ഇതേ സമയത്ത് തന്നെ എമില് അവന്റെ ജീവനും കൊണ്ട് കാട്ടിന്റെ ഉള്ളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ എമിലിനെ രക്ഷപ്പെടുത്താനായിട്ട് ആ ഒരു പറവ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് വരികയാണ്. അവനെ വെടിവെച്ച ആ രണ്ട് നാട്ടുകാരെയും അവൻ കീറി പറിച്ചു കളയാണ്. ഇപ്പൊ അതിലൂടെ വന്ന നമ്മുടെ ഫ്രാങ്കോ ഉണ്ടല്ലോ, ഈ രണ്ടാൾക്കാരെയും ഡെഡ് ബോഡി നേരിട്ട് കാണുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എമിലിന്റെ പിന്നാലെ ഒരു കൂട്ടം വണ്ടിയുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തില് ആ പുഴയുണ്ടല്ലോ, ആ പുഴയുടെ കുറുകേക്ക് അവൻ ചാടി കിടക്കുകയാണ്. ഒരുപാട് കമ്പും ചുള്ളിയും പൊട്ടിയ മരങ്ങളൊക്കെ ആയതുകൊണ്ട് അതിലൂടെ എമിലിനെ പിടിക്കാൻ വന്ന ആൾക്കാർക്ക് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. എന്തായാലും എമിലി സേഫായിട്ട് അപ്പുറത്തെത്തി. എന്നാൽ ഇതേ സമയത്ത് തന്നെ പറവ മനുഷ്യൻ മുകളിലൂടെ അങ്ങനെ പറന്നു കിടക്കുന്നില്ലേ, ഇപ്പൊ ഈ ആൾക്കാർ അവനെ ഷൂട്ട് ചെയ്തിടുകയാണ്. കറക്റ്റ് അവന്റെ ദേഹത്ത് ബുള്ളറ്റ് കയറി. അവൻ വീണ ഭാഗത്തേക്ക് നമ്മളെ എമിലി ഓടിച്ചെന്ന് നോക്കുന്നുണ്ടെങ്കിലും രക്തത്തിൽ കുളിച്ച് കിടക്കായിരുന്നു അവന്. എന്തായാലും അവനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. നമ്മുടെ എമിലിന്റെ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ പറവ മനുഷ്യൻ മരിച്ചു പോവാണ്. ഇനിയിപ്പോ ഒന്നും ഇവിടുന്ന് ചെയ്യാനില്ല. കരഞ്ഞുകൊണ്ട് തന്നെ എമിലി ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. അതേ സമയത്ത് തന്നെ എമിലിനെ പിടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന ആൾക്കാർ ഈ മരണപ്പെട്ട് കിടക്കുന്ന പറവ മനുഷ്യനെ കാണുകയാണ്. അപ്പൊ ഇവർക്കറിയില്ല പ്രശ്നം ഉണ്ടാക്കിയത് ആരാണെന്ന്, ഇതുപോലെ ഒരു മൃഗമാണെന്ന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഒന്നിനെ കിട്ടിയല്ലോ. അപ്പോൾ ആ ഒരു പരിപാടി അല്ലെങ്കിൽ വേട്ട ഇവരിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എമിലാണെങ്കിൽ ഇപ്പൊ കാട്ടിന്റെ ഉള്ളിലാണ്. ഒരു കാട്ടുജീവിയെ പോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്നതും കഴിച്ച് ആ ഒരു രാത്രി അവൻ അവിടെ സർവൈവ് ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെയായി ഒരു പുഴയിലേക്ക് ഇറങ്ങിയിട്ട് അവനങ്ങനെ കുളിച്ചിറങ്ങുന്ന സമയത്ത് അവന്റെ പുറം നോക്കിയെ പൂർണ്ണമായിട്ടും ഏതോ ഒരു മൃഗത്തിന്റെ തൊലി പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുളിയെല്ലാം കഴിഞ്ഞു വസ്ത്രമെല്ലാം ധരിച്ചുകൊണ്ട് അവൻ നാട്ടിലേക്ക് പോകുന്നില്ല, കാട്ടിൽ തന്നെ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ വീണ്ടും അന്നേ ദിവസം രാത്രി ഒരുപാട് നാളായിട്ട് എമിലും അവന്റെ അച്ഛനും തേടിക്കൊണ്ടിരിക്കുന്ന എമിലിന്റെ അമ്മയുണ്ടല്ലോ, ആ അമ്മയെ ആ രാത്രി നമ്മുടെ എമിൽ കണ്ടുമുട്ടുകയാണ്. ഒന്ന് നോക്കിയേ, പൂർണ്ണമായിട്ടും ഏതോ ഒരു ജീവിയായിട്ട് അവന്റെ അമ്മ മാറിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊന്നുമില്ല. ആ ഒരു ഫീലിംഗിൽ അല്ലെങ്കിൽ ആ ഒരു നോട്ടത്തിൽ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. പതിയെ പതിയെ എമിലിന്റെ അമ്മ അവനൊരു ഗുഹയുടെ ഉള്ളിലേക്ക് ആക്കുകയാണ്. അതായത് സേഫ് ആയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ആക്കി വെക്കുകയാണ്. രാത്രി സമയത്ത് ഇങ്ങനെ കാട്ടിൽ നിൽക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ സ്നേഹം കാണിച്ചതാണ് ഗുഹയുടെ ഉള്ളിലേക്ക് മകനാക്കുകയാണ്. എന്തായാലും വീണ്ടും പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇതുപോലെ രൂപമാറ്റം വന്ന ഒരുപാട് ആൾക്കാർ കാടിന്റെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ഒരു പന്നിയുടെ രൂപമുള്ള ഒരു മനുഷ്യൻ, അതുപോലെ തന്നെ ശരീരം പാമ്പായി മാറിയ ഒരു മനുഷ്യൻ, മരത്തിന്റെ മുകളിലൊക്കെ കുട്ടിക്കുരങ്ങന്മാരെ പോലെ വേറെയും കുറേയധികം മനുഷ്യർ. പിന്നെ എമിലിന്റെ അച്ഛൻ ഫ്രാങ്കോ ആ റെസ്റ്റോറന്റിൽ വെച്ച് കണ്ടില്ലേ ഒരു ഒരുമാതിരി ഒരു പ്രത്യേക രൂപം, അത് പറവ മനുഷ്യന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നില്ലേ, ഒരു അരണ പോലത്തെ ഒരു കുട്ടി പയ്യൻ. അങ്ങനെ പലതരത്തിലുള്ള പല മ്യൂട്ടേഷൻസ് സംഭവിച്ച ആൾക്കാർ ഈ ഒരു കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം വളരെ അത്ഭുതത്തിൽ നമ്മുടെ എമിൽ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ ഇടയിലേക്ക് ഒരു പുക വന്ന് വീഴാണ്. മയക്കുന്ന പുകയായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇവർക്ക് തീരെ പറ്റാത്ത ആ ഒരു ശബ്ദം ഉണ്ടാകുന്നുണ്ട്. എന്താണ് കാര്യം? ഇവരെല്ലാം പിടിക്കാനായിട്ട് പട്ടാൾക്കാർ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു വിധത്തിൽ എല്ലാവരെയും പിടിച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ നമ്മുടെ എമിലിനെയും പിടിക്കുകയാണ്. പക്ഷെ എമിലിനൊരു പ്രത്യേകതയുണ്ട്. അവന് പരിണാമം സംഭവിക്കുന്നതേ ഉള്ളൂ, പൂർണ്ണമായിട്ട് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവൻ ഈ രീതിയിലുള്ള ഒരു മൃഗമാണെന്ന് ഈ പിടിച്ചുകൊണ്ടുപോയ പട്ടാളക്കാർക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത് ഒരേ ഒരു കുട്ടി മാത്രമാണ്. കാരണം അവൻ അതിനുള്ള കഴിവുണ്ട്. ഒരു മരത്തിനെ കെട്ടിപ്പിടിച്ച് അതിന്റെ ആ ഒരു നിറത്തോട് നിറമായിട്ട് അവനങ്ങ് ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പട്ടാളക്കാർക്ക് അവനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും ഓരോ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ എമിലെ ഒരു മൃഗമാണെന്ന് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ അവന്റെ അച്ഛനെ വിളിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പറയാണ്, ചില ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിലൊരു സൈൻ ചെയ്തിട്ട് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ എമിലിനെ എത്ര നോക്കിയിട്ടും പേന പിടിക്കാനോ ആ ഒരു പേപ്പറിൽ ഒപ്പിടാനോ കഴിയുന്നില്ല. കുറെ നേരം ഇതിങ്ങനെ റിപ്പീറ്റ് ആയപ്പോൾ അവർ ദേഷ്യം വരികയാണ്, പേപ്പറൊക്കെ ചുരുട്ടിയെടുത്ത് കളയാണ്. ഇത് കണ്ടപ്പോൾ ഈ പോലീസുകാർക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നി. പെട്ടെന്ന് തന്നെ ഈ ഫ്രാങ്കോ ഉണ്ടല്ലോ പോലീസുകാരെ തള്ളി മാറ്റി എമിലിനെയും കൂട്ടി നേരെ കാറിലേക്ക് വന്ന് കയറുകയാണ്. ഈ ഒരു കാര്യം നമ്മുടെ ലേഡി പോലീസ് ഓഫീസർ കാണുന്നുണ്ട്. എന്നാൽ ഓടിച്ചെന്ന് പിടിക്കാനൊന്നും നോക്കുന്നില്ല കേട്ടോ. ഇതേ സമയത്ത് എമിലും ഫ്രാങ്കോ രണ്ടുപേരും കാറിൽ അങ്ങനെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എമിൽ അച്ഛനോടൊരു കാര്യം പറയുന്നത്, അച്ഛാ കാട്ടിൽ വെച്ച് ഞാൻ അമ്മയെ കണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഹാപ്പിയാണ്. ഇത് കേട്ട സമയത്ത് ഫ്രാങ്കോയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. ഓക്കെ മോനെ, എന്തായാലും നമുക്ക് പോവാം. അതേ സമയത്ത് തന്നെ ഇവരുടെ കാറിന് പിന്നിലായിട്ട് പട്ടാളക്കാരും പോലീസുകാരും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എമിലിനെ പിടിക്കാനായിട്ട്. അപ്പൊ എമിൽ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും ഒരു മൃഗമാണെന്ന് അവർക്ക് മനസ്സിലായി, എന്നെ പൂട്ടിയിടുകയാണെങ്കിൽ അച്ഛൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരണം കേട്ടോ. അതേ സമയത്ത് തന്നെ ഫ്രാങ്കോ പറയാണ്, ഒരിക്കലുമില്ല മോനെ, നിന്നെ അവർ കൊണ്ടുപോകില്ല, നിന്നെ ഒരു കൂട്ടിൽ പൂട്ടിയിടുകയില്ല. ഇപ്പൊ റോഡിൽ നിന്ന് നേരെ കാട്ടിലേക്കുള്ള ഒരു വഴിയിലേക്ക് ഡൈവ് എടുത്ത് പോവാണ്. വളരെ വേഗത്തിൽ കാട്ടിന്റെ ഉൾക്കാട്ടിലേക്ക് ചെന്നിട്ട് മോനോട് പറയാണ്, മോനൊരു ജയിലിലും കിടക്കുന്നില്ല, മോൻ ഈ കാട്ടിൽ ജീവിക്കേണ്ട ആളാണ്, ഈ കാട്ടിലേക്ക് തന്നെ നീ പൊയ്ക്കോന്ന് പറയാണ്. അങ്ങനെ അച്ഛനെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ എമിലുണ്ടല്ലോ കാട്ടിലേക്ക് ഓടുകയാണ്. ഇതേ സമയത്ത് തന്നെ ഫ്രാങ്കോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഭാര്യയെ നഷ്ടമായി, മകനെ നഷ്ടമായി. എന്നിരുന്നാലും അവർക്ക് അല്ലെങ്കിൽ അവരുടെ ശരീരം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ കാട്ടിലേക്ക് ഓടിപ്പോകുന്ന നമ്മുടെ എമിലിനെ കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. പക്ഷേ ഏത് രൂപത്തിലേക്കാണ് അവൻ മാറാൻ പോകുന്നതെന്ന് സിനിമയുടെ അവസാനം വരെ കാണിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ഈ സിനിമയിൽ കാണിക്കുന്നത്, ഞാനിങ്ങനെ ആലോചിക്കുന്നത്, എന്തിനാണ് അവരിങ്ങനെ മനുഷ്യർ കീഴടക്കാൻ നോക്കുന്നത്, പൂട്ടി വെക്കാൻ നോക്കുന്നത്? അവരെ വിട്ടൂടെ? അവരാഗ്രഹിക്കുന്ന രീതിയിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും ഈ ഒരു സിനിമയിലൂടെ പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് അത് പല രീതിയിൽ മനസ്സിലാക്കി എടുക്കാനും പറ്റും. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാം. പിന്നെ വേറൊരു കാര്യം ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, അത് തന്നെ മറ്റൊരാളുടെ ഫ്രീഡത്തിൽ എന്തിനാണ് വെറുതെ മനുഷ്യർ പോയിട്ട് ഇങ്ങനെ ഞൊയണ്ടി ഞൊയണ്ടി കളിക്കുന്നത്? ഒരു കാലത്തും മനുഷ്യന്റെ ഈ ഒരു സ്വഭാവം നിൽക്കില്ല. നമ്മളെല്ലാവരും, അതായത് മനുഷ്യരെല്ലാവരും വല്ലാത്തൊരു ജാതി തന്നെയല്ലേ. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല കഥകളുമായിട്ട് നാളെയും ഞാൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Okay, bye.